കുഞ്ഞാറ്റ എണീച്ച് വന്നിട്ടുണ്ട്. ഇതാ. ഹായ്. അത് മാളുട്ടിന്റെ അല്ല, പാറുവിന്റെ ഡ്രസ്സ് അലക്കാൻ വേണ്ടിയിട്ട് തുണി. അതല്ല, ആ അത് ഓരോന്നോരോന്നായിട്ട് മാറ്റിക്കാം.
ആ.
ഇന്ന് കുഞ്ഞാറ്റ മാത്രമേ നേരത്തെ എണീച്ചിട്ടുള്ളൂ.
എനിക്കൊന്ന് ഉറക്കം പോയി.
ഉം, അതതിന്റെ അത് കിട്ടും.
എനിക്ക് ഉറക്കം പോയി.
ഇങ്ങനെ വെച്ചിട്ടോ അങ്ങനെ മറിച്ചിട്ടോ. മണമുണ്ടല്ലേ?
ഇതെന്താ ഞാനിത് എടുക്കൂലട്ടാ. ഈ നാളെ വരുന്നുണ്ട്.
ഈ തുണി അവൾ എടുക്കൂലാണ്, അറപ്പാവുന്നുണ്ട്.
ഇത് കുളിക്കുന്ന സാധനം അച്ഛ.
ഉം.
ഐസ്ക്രീമിന്റെ സാധനം ഈ അങ്ങോട്ടുണ്ട്.
ഏത് ക്രീമിന്റെ?
ദാ, അച്ഛൻ ഇങ്ങനെ ഇരിച്ചില്ല സാധനം അങ്ങനെ.
അത് നമുക്ക് അടിച്ചു വാരാൻ പോവാം.
സൗണ്ട് ആക്കണ്ട, സൗണ്ട് ആക്കണ്ട, അവൾ ഉറങ്ങിക്കോട്ടെ. കാണും ടൈം ഇപ്പൊ തന്നെ.
ഈ ചീർപ്പെടുത്ത് നോക്ക്, നല്ല കുട്ടിയല്ലേ?
ഇതാ ഫ്രിഡ്ജിലുണ്ട്.
ഉം.
എന്തിനാ മാളുവിന് കുറുക്കാക്കാനോ?
ഉം.
കുറുക്കുണ്ടാക്കണ്ട. അത് മാത്രമേ ഉള്ളൂ കുറുക്ക്.
ഡ്രസ്സിന് ഭയങ്കര
ആരുടെ? ജിങ്കിച്ച ജിങ്കിച്ചായി പോയോ?
ഒരു കോമാളി ലുക്കായി.
ഏത്?
ഒരു കോമാളി ലുക്ക്.
ആ
രസമുണ്ടല്ലേ മുടി വെട്ടിയിട്ട്?
മാളൂട്ടിക്ക് മാളുവിന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാം നമുക്ക്.
ആ
അല്ല അവള് രാവിലെ എണീച്ച് അടി ഉണ്ടാക്കും.
ആ ഇനി അതുണ്ടാക്കും.
ഏ
ഇഞ്ഞ മാളൂട്ടി
ആ കുഞ്ഞാ പോയിട്ട് അടി ഉണ്ടാക്കും ആള് പറയുന്നു.
ഞാനല്ലല്ലോ, മാളുമല്ല, മാൾട്ടിക്കല്ലോ വിശക്കുന്നത്. എനിക്കെന്താ വിശക്കുന്നില്ലല്ലോ.
മാളൂട്ടി നീ ആയിട്ട് അടി ഉണ്ടാക്കുമെന്ന് വെച്ചാ പറഞ്ഞു.
ഈ അമ്മന്റെ ലൈറ്റ് ഓഫ് ആക്കണ മേലെ ലൈറ്റ് ഇടുന്നു. ഞാൻ കാണുന്നുണ്ട് അല്ലേ? ഹായ് അച്ഛൻ മാറ്റിക്ക് പപ്പ ഉണ്ടാക്ക. ഹായ് അച്ഛൻ പപ്പ. കണ്ടാ പാല് തളിച്ച് അച്ഛോ
അധികം ടൈറ്റ് ആയാലും അവള് കുടിക്കില്ല.
നല്ല വേവുണ്ട്.
അധികം ടൈറ്റ് ആയാലേ അവള് കുടിക്കില്ല, അവള് പിന്നെ കളയും. ഇച്ചിരി ലൂസായി കൊടുക്കുന്ന അവൾക്ക് നല്ലത്.
ആ
ആരും ഉറക്കത്തിൽ കൊടുക്കുവാണെങ്കിൽ അങ്ങ് കഴിച്ചോളും. ഇല്ലെങ്കിൽ ഭയങ്കര മടിയാ.
ആ ഞാൻ ചെറിയ ഞാൻ വടിയില്ല എനിക്ക്.
അവള് ചെറിയ കുട്ടിയായപ്പോ ഇത് ഫുള്ള് കുടിച്ചായിരുന്നു എന്ന് പറഞ്ഞു. ഏ ബാ നമുക്ക് പോവാം.
മുടി വാട്ടുപോട്ട് വെച്ചിട്ട് വയറ് വേദനയുണ്ട്. പിന്നെ വയറ് വേദന ഇത്രയുണ്ടല്ലേ?
ഇത്രയും പാത്രമായി കഴിയും.
ഇത്രേ പാത്രമുണ്ട്.
പിന്നെ ആ എന്താ പോയി അതെടുത്തേ മോളെ.
ചോറുണ്ടാക്കാൻ പോവാ. ഞാൻ അവിടെ ഇരിക്കാൻ പോവാ.
കുഞ്ഞപ്പൻ സ്കൂളിൽ കൊണ്ടുപോയി ചോറ്. ഇല്ല, ചേട്ടൻ മെഡിക്കൽ കുട്ടിയാണ്, നമുക്ക് മടിയൊന്നും ഇല്ലാത്ത കുട്ടിയാണ്.
അച്ഛ, ഞാൻ പേടിച്ച അച്ഛൻ്റെ കെട്ടി പിടിച്ച് കിടക്കായി. കെട്ടി പിടിച്ചിട്ട് വേണം ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നത്.
പക്ഷെ കെട്ടിപ്പിടിച്ചിട്ടും സൗണ്ട് ഉണ്ടാക്കി. പക്ഷെ കുട്ടിയല്ലേ അതിനകത്ത് ഓടിക്കുന്നുണ്ടായിരുന്നു അച്ഛാ.
ലൈറ്റ് ഓഫ് ആക്കിയാണ് വരുന്നത്. അച്ഛ, ഞാൻ പോയി കഴിഞ്ഞിട്ട് ചെത്തി വെച്ച് കളിക്കണം കേട്ടോ.
പോയി കഴിഞ്ഞിട്ട്
ചെത്തി വെച്ച് കളിക്കണം. ഞങ്ങൾക്ക് ഷട്ടിൽ ബാറ്റ് പുതിയത് വാങ്ങി അല്ലേ?
പുതിയ ഷട്ടിൽ, ആ പുതിയ ഷട്ടിൽ.
ഇതാ മേലെ ഇരിക്കണു. ബോളുണ്ട്, കൊറേ ബോളുണ്ട് ഞങ്ങൾക്ക് അല്ലേ? അന്ന് ചേച്ചിക്ക് കൊടുക്കായിരുന്നു അല്ലേ? എന്നോട് കഴിക്കണോ?
അച്ഛനെ കഴിച്ചില്ലല്ലോ.
അതിന്റെ മുടിയിലുണ്ട്. ഇത് മലരി പൂമലുണ്ട്, പൂമല അല്ലേ? പുറത്തോക്കട്ടെ, പുറത്തോക്കട്ടെ. സൂപ്പർ അല്ലടാ. ആദ്യം പാപ്പ സൂപ്പർ പൂവിന്റെ മണമുണ്ട്. ഇത് കഴിച്ചിട്ട് എന്താ എന്താക്ക? ഈ പേരെന്താ? ഇതിന്റെ പേരെന്താ?
വേറെ എന്താന്ന് വെച്ചാൽ നമ്മൾ തുടയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതല്ലേ?
അച്ഛൻ ഉപയോഗിക്കുന്നുണ്ട്.
അരി ഇട്ടിട്ട് അങ്ങോട്ട് പോവാം.
ഇത് കൊള്ളുന്നില്ല, ഞാൻ കളിക്കുന്നില്ല.
ഏ
ഞാൻ കളിക്കുന്നില്ല, ഇത് കൊള്ളുന്നില്ല എനിക്ക്.
ഇല്ലേ?
ഇ- നിന്റെ കൈ ചെറിയതല്ലേ?
ഉം. ഇങ്ങോട്ട് വാ.
ഹലോ, നോക്കട്ടെ, എന്താ അറിയാ?
അരി. ആ, അനക്ക് സ്കൂളിൽ കൊണ്ടുപോകണ്ടേ ചോറ്?
എനിക്കിഷ്ടമാണ് കുറുമ ചിക്കനെ കൂട്ടിയിട്ട്.
ഏ, ചിക്കൻ ഇല്ല, ചിക്കൻ തീർന്നു.
ഉം.
നാളെ. ഏ
ആ. എല്ലാരും ഫുള്ള് ഒറ്റ വീട്ടിലേക്ക് വന്നു പോയാല്
ഉം, എന്താ പറയാ?
ആ പറയും ഓഫീസർ.
ആ, ഓഫീസ്.
Office, library, cinema hall, airport,
ഉം.
railway.
തുമ്മലാവും, തുമ്മല്. ഇന്നലെ നല്ല തണുത്ത വെള്ളവും കുടിച്ചു. പിന്നെന്തൊക്കെയാ കഴിച്ചേ? തൈര്. ഉള്ള ഫ്രിഡ്ജിൽ എടുത്തിട്ട് തൈര് അങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു.
മാലു അച്ഛമാല കഴിച്ചിട്ടാ.
ഏ ഞാൻ ഞാൻ കേട് വരുത്തി നമ്മൾ പറയുന്നു.
അച്ഛമാല. ഇതാണ് കേരളത്തിൽ.
ഞാനല്ലേ തുടയ്ക്കുന്ന സമയം കേട്.
അമ്മ കേരളത്തില്, അമ്മ കേരളത്തില് സുഖണ്ട്.
പോക്കുടൂശായി.
തച്ച് തച്ചതാണ് അല്ലേ? ദാ ചോറുണ്ടാക്കട്ടോ. ഫേവറേറ്റ് ചോറാ. എന്താച്ചാ?
കൈപുള്ളി.
എന്താച്ചാ?
കൈപുള്ളി.
നോക്കട്ടെ. ഏയ്. അച്ഛന് ശരിക്കാത്തെ.
ചായ വേണോ?
ഏ,
ചായ.
എനിക്ക് കാപ്പി മതി.
ചായ ഉണ്ടാക്കി കുടിച്ച് ഇന്നത്തെ പണി കഴിഞ്ഞു കേട്ടോ. തുണി അലക്കാനുണ്ട്, ആ പിന്നെ അലക്കാം, പിന്നെ അലക്കാൻ തുണി. ചായ ഉണ്ടാക്കാം.
ബിഞ്ഞാണോ? ഏത് ബിഞ്ഞാണ്?
തുണിയടി എനിക്കായി.
എനിക്ക് കാപ്പി മതി അച്ഛ.
കാപ്പിപ്പൊടി ഇല്ല, ചായപ്പൊടി മാത്രമേ ഉള്ളൂ. കാപ്പിപ്പൊടി ഇതിനകത്ത് മേടിക്കണം. ആ കാപ്പിപ്പൊടി മേടിച്ചാൽ കേടായി പോയി.
ബിസ്ക്കറ്റ് ഉണ്ടോ അച്ഛ കൂട്ടാനില്?
ബിസ്ക്കറ്റ് ഒന്നും ഇല്ലടാ.
അച്ഛ, ജ്യൂസാ? ജ്യൂസ്.
ജ്യൂസ് സ്കൂള് വിട്ട് വന്നിട്ടാ. ഉണ്ടച്ചിപ്പാട്.
എനിക്ക് ജ്യൂസ് വേണ്ടി.
ഇതാണ് ഞങ്ങളുടെ ഉണ്ടച്ചിപ്പാറു. ഏ?
അടയ്ക്ക് ഫ്രിഡ്ജ്. അത് ഇപ്പൊ എടുക്കില്ലടി, നല്ല ചുമയുണ്ട്. ഓൾറെഡി നിനക്ക് ചുമക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ സ്കൂളിലോട്ട് വരുമ്പോ അച്ഛൻ ഉണ്ടാക്കി തരും കേട്ടോ. നല്ല കുട്ടിയല്ലേ, ഗുഡ് ഗേൾ അല്ലേ അച്ഛൻ? ഓക്കെ.
ഞാൻ കുത്തിയാക്കട്ടെ,
ഏ ആ ലോക്കാക്ക്.
ലോക്കാക്കട്ടെ. ഏ ഞാനേത് കേറാ. ഇവിടെ ആരില്ലല്ലോ, അച്ഛൻ മാത്രമല്ല, ഇവിടെ ആരില്ലല്ലോ. ഞാൻ മാത്രമല്ല, അച്ഛൻ മാത്രമല്ല, ഇവിടെ ആരില്ലല്ലോ. ഫുള്ള് ആർക്കില്ലല്ലോ, വാറില്ല, അമ്മില്ല, മാളില്ല. ഞങ്ങക്ക് പേടിയാവണ്ടല്ലേ? ഇപ്പോഴാണ് തവള വെള്ളത്തെ അല്ലേ? ഈച്ച ഇല്ല,
അപ്പൊ നമുക്ക് ചായ കുടിക്കാം കേട്ടോ.
ഈച്ച വീയായിരുന്നു ഇയ്യണേ. എനിക്ക് ചായ കൂടി മതി. ഓടി വന്നെത്തി.
തുടക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. വാടകയ്ക്കായതുകൊണ്ട് ഞങ്ങളിവിടെ സാധനങ്ങളൊന്നും അധികം മേടിച്ച് വെച്ചിട്ടില്ല. എല്ലാം കുറച്ച് കുറച്ച് ഐറ്റംസേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കുളിച്ച് റെഡിയായി ഓഫീസിൽ പോകാനുണ്ട്. Okay, bye.